ഇത് കേരള ഹൗസ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും തോമസ് കുരുവിള അടക്കമുള്ളവരും ഡൽഹിയിലെത്തിയാൽ താമസിക്കുന്നത് ഇവിടെയാണ്. തോമസ് കുരുവിള മുഖ്യമന്ത്രിയുടെ വെറും സഹായി മാത്രമല്ല, സ്വന്തം ജീവനക്കാരെക്കാളും കേരള ഹൗസ് ജീവനക്കാരെക്കാളും ഏറെ വിശ്വസ്തൻ. അടുത്ത കാലം വരെ തോമസ് കുരുവിള ആരാണെന്നുള്ളത് ഡൽഹിയിലുള്ളവർക്ക് അജ്ഞാതമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ വിദ്യാർത്ഥിയായി എത്തിയപ്പോഴാണ് തോമസ് കുരുവിളയും ഡൽഹിയിലെത്തുന്നത്. മുഖ്യമന്ത്രിയും തോമസ് കുരുവിളയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കാൻ നമുക്ക് മറ്റൊരിടം വരെ പോകാം. മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുമ്പോൾ കേരള ഹൗസിലെ 204 നമ്പർ മുറിയാണ് ഉപയോഗിക്കുന്നത്. മെയിൻ ബ്ലോക്ക് എന്നറിയപ്പെടുന്ന ഇവിടെ മന്ത്രിമാർ, ഗവർണർ, ഉയർന്ന ഉദ്യോഗസ്ഥർ, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവർക്കാണ് മുറി അനുവദിക്കാറുള്ളത്. MLA-മാർക്ക് പോലും പലപ്പോഴും ഇവിടെ മുറി ലഭ്യമാകാറില്ല. ഇങ്ങനെ VIP-കൾ മാത്രം താമസിക്കുന്ന മെയിൻ ബ്ലോക്കിലെ 203 നമ്പർ മുറിയിലാണ് തോമസ് കുരുവിള പതിവായി താമസിക്കുന്നത്. മുഖ്യമന്ത്രി ഡൽഹിയിലുള്ളപ്പോൾ സന്ദർശകരെ നിയന്ത്രിക്കുന്നതും ഫോൺ വിളികൾ നടത്തുന്നതും ഈ 203 നമ്പർ മുറിയിലിരുന്നു കൊണ്ടാണ്. അടുത്തിടെ തന്നോട് ചോദിക്കാതെ മുഖ്യമന്ത്രിയുടെ ഡ്രൈവറെ മാറ്റിയതിന് കേരള ഹൗസ് അധികൃതരോട് ഉയർന്ന ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും നോക്കി നിൽക്കെ തോമസ് കുരുവിള തട്ടിക്കയറുകയും ചെയ്തു. ഇനി മറ്റൊരു സ്ഥലത്തേക്ക്. ഇതാണ് വിജ്ഞാൻ ഭവൻ, കേന്ദ്ര സർക്കാരിന്റെ രാജ്യാന്തര കൺവെൻഷൻ സെന്റർ. കേന്ദ്ര സർക്കാരിന്റെ മിക്ക ചടങ്ങുകളും ഇവിടെ വച്ചാണ് നടക്കാറുള്ളത്. അതീവ സുരക്ഷാ മേഖലയാണ് ഇവിടം. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലെങ്കിലും കനത്ത സുരക്ഷ തന്നെയാണ് ഇന്നും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പാസില്ലാതെ ആരെയും അകത്തേക്ക് കയറ്റിവിടില്ല. ഇവിടെ വച്ചാണ് സരിതാ നായർ മുഖ്യമന്ത്രിയെ കണ്ടുവെന്ന് തോമസ് കുരുവിള പറഞ്ഞത്. അതും പ്രധാനമന്ത്രി പങ്കെടുത്ത മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ വച്ച്. തോമസ് കുരുവിള പറഞ്ഞത് ശരിയാണെങ്കിൽ അന്ന് കനത്ത സുരക്ഷാ വീഴ്ചയും ഉണ്ടായതായി കരുതേണ്ടി വരും. Victor Joseph, New Delhi, Indiavision.